അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. കുറച്ച് നേരം ഉമ്മച്ചിൻ്റെ കൂടെ ഇരിക്കടല്ലേ. ആ ഉമ്മച്ചിയെ ഇടണ്ട്, അവർ റെഡിയാണ്. ഉമ്മച്ചിനെ കാത്ത് വെയിറ്റ് ചെയ്യാണ്. എന്നാൽ തുടങ്ങിയാലേ. ഞാൻ ഇവിടെ പറയാൻ പോണത് ഒരു ഭാര്യയും ഭർത്താവിൻ്റെയും കഥ ആണ് കേട്ടാ. ഭാര്യയും ഭർത്താവെന്ന് പറഞ്ഞാൽ മരിച്ചു പോയിക്കണം, അവരൊന്നും ഇപ്പോൾ ജീവിച്ചിരിക്കണില്ല. പക്ഷേ നിങ്ങൾ കേൾക്കണം ആ ഉമ്മച്ചിൻ്റെ കഥ. നിങ്ങൾ കണ്ണ് നിറയാതെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂല. കാരണം ആ പുറത്താരുമല്ല കേട്ടാ, എൻ്റെ ഉമ്മച്ചിയാണ്. എന്നെങ്കിലും ഞങ്ങൾക്ക് പറയണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ വിവാഹം പെട്ടെന്നാണ് കേട്ടാ. ഞങ്ങൾ വീട് പണി തുടങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് എൻ്റെ വിവാഹം നടന്നത്. വീട് പണി കഴിഞ്ഞിട്ട് കല്യാണം നടത്താമെന്നുള്ളതിലായിരുന്നു ഉപ്പ. അങ്ങനെ ഞങ്ങൾ താമസിച്ചിരുന്ന വീട് വിറ്റും ചെയ്ത് അവിടെ ഉമ്മാൻ്റെ അവിടെ വല്യപ്പ സ്ഥലമൊക്കെ തന്നിരുന്നു. അപ്പം അതിലൊരു വീട് പണിയാന്നുള്ള ഇതിലായിരുന്നു. അങ്ങനെ എൻ്റെ കല്യാണമൊക്കെ കഴിയുമ്പോൾ ഉപ്പാക്ക് അങ്ങനത്തെ ഒരു അസുഖം ഇല്ലായിരുന്നു കേട്ടാ. ഉമ്മ എൻ്റെ പോലൊക്കെ എൻ്റെ അതേ കളറൊക്കെ ആണെന്നറിയാം. പിന്നെ ഉപ്പ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നല്ല വെളുത്തിട്ട് തടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു ഉപ്പാനെ കാണാൻ. ഉപ്പാക്ക് ഉമ്മാച്ച ജീവനായിരുന്നു കേട്ടാ. അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പാക്ക് പെട്ടെന്ന് കിഡ്നീൻ്റെ അസുഖം വന്നത്. അങ്ങനെ ഡയാലിസ് നടന്നുങ്ങാണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട് പണി തുടങ്ങിയിട്ടില്ല, തറയിട്ട പാടായിരുന്നു. തറൻ്റെ പണിയെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഉപ്പാക്കും ഉമ്മാനും ഉമ്മാക്കും ഉപ്പാച്ച ഭയങ്കര ജീവനാണ് രണ്ടാളും. ഉപ്പാക്ക് അസുഖം വന്നപ്പോൾ ഉമ്മാക്ക് മനസ്സിലായി ഇനി ഉപ്പാൻ്റെ കൈ കൊണ്ട് ഉമ്മാക്ക് വീടാവൂലെന്ന്. കാരണം ഉപ്പാക്ക് ഇവിടെ ചെന്നൈയിൽ ബിസിനസ്സും കാര്യമൊക്കെ ആയിരുന്നു, നന്നായിട്ട് കൊണ്ടുനടന്നിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഉപ്പ ഒരു ചതിയിലൊക്കെ പെട്ട്, ചതിയിൽ പെടുകയെന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ ഒരു പുതിയൊരു കട ഓപ്പൺ ആവണ സമയത്തുണ്ടല്ലോ, അത് നമ്മളൊരാൾക്ക് കൊടുത്താൽ ആ ആൾ പിന്നെ നമ്മളതാന്ന് ഇങ്ങോട്ട് തരൂല. അതേപോലെ ഒരു പിന്നെ പാവപ്പെട്ടൊരു ചങ്ങായിൻ്റെ അടുത്തായിരുന്നു ഈ കട. അവരവരെ കടയാണെന്ന് പറഞ്ഞ് എൻ്റെ ഉപ്പാക്ക് കൊടുത്ത് കട പണിയൊക്കെ കഴിഞ്ഞ് തുറക്കാനൊരാഴ്ച ഉള്ളപ്പോൾ കടൻ്റെ ഉടമസ്ഥൻ വന്ന് കേസ് കൊടുത്ത്. അപ്പോൾ അവർക്ക് തന്നെ വിധി അവർ. അങ്ങനെ ഉപ്പ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് തകർന്നിരുന്നു. ആ സമയത്താണ് ഉപ്പാക്ക് എൻ്റെ കല്യാണം വേണം, വീട് പണിയും കഴിക്കണം, അങ്ങനത്തെ ആ ഒരു സന്ദർഭത്തിലാണ് കേട്ടാ. എന്നാലും ഉമ്മ ഉപ്പാനൊന്നിനും സങ്കടപ്പെടുത്തൂലേ, അത്ര ഇഷ്ടമായിരുന്നു ഉപ്പാക്ക് ഉമ്മാനും ഉമ്മാക്ക് ഉപ്പാനെയും. അതേപോലെ ഞങ്ങൾ മക്കൾക്ക് ഉപ്പാന്ന് വെച്ചാൽ ജീവനായിരുന്നു.
അങ്ങനെ ഉപ്പാക്ക് കിഡ്നിക്ക് അസുഖം വന്നപ്പോൾ ഉമ്മാക്ക് മനസ്സിലായി ഉപ്പാൻ്റെ കൈ കൊണ്ട് ഇനി ഉമ്മാക്ക് വീടാവൂല എന്ന്. അപ്പോൾ ഉപ്പ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് പറയും കേട്ടാ ഉമ്മാനോട്, പിന്നെ ഇനി നിൻ്റെ കൈ കൊണ്ട് എനിക്കൊരു വീടുണ്ടാക്കി തരാൻ പറ്റുമോയെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഉമ്മ പറയും, നിങ്ങളെ കൈക്കൊണ്ട് എനിക്ക് ഒരു വീടുണ്ടാക്കി തരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ദുനിയാവിൽ വീട് വേണ്ടാന്ന് പറയും. ഏ നാളെ നമ്മൾ പോണ സ്ഥലമില്ലേ, അവിടെ എനിക്കൊരു വീടുണ്ടാക്കി തന്നാൽ മതിയെന്ന് പറയും കേട്ടോ എൻ്റെ ഉമ്മ. നിങ്ങൾ മക്കൾ കേട്ടതാണ് ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഉപ്പാക്ക് ഉപ്പല്ല പെട്ടെന്ന് മരിച്ചത് കേട്ടോ, ഉമ്മാണ്. ഉമ്മാക്കൊരു അസുഖമില്ലായിരുന്നു. ഉപ്പാനെ ഡയാലിസിന് കൊണ്ടുപോയ സമയത്താണ് ഉമ്മ മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രഷർ കയറിയിട്ട് പെട്ടെന്ന് മരണപ്പെട്ടത്. ഉമ്മാൻ്റെ മയ്യത്ത് നമ്മൾ വീട്ടിലേക്ക് കൊടുത്തപ്പോൾ നമ്മൾ വിചാരിച്ചത് ഉപ്പ മരണപ്പെട്ടിട്ട് ഉപ്പാൻ്റെ മയ്യത്താണ് കൊടുക്കുന്നതെന്ന് വിചാരിച്ച്. മയ്യത്ത് കൊടുന്നതിൻ്റെ ശേഷം ഉപ്പാനെ നാട്ടിലേക്ക് ഒന്ന് അഡ്മിറ്റാക്കിയത് ഉപ്പ ഹോസ്പിറ്റലിലല്ലായിരുന്ന, അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുന്നപ്പോൾ ഉമ്മാൻ്റെ മയ്യത്ത് കണ്ട പാട് ഉപ്പ കരഞ്ഞിട്ട് ഒരുപാട് സങ്കടപ്പെട്ട് ഉമ്മാനോട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ യാത്ര ആക്കിയിട്ടല്ലേ നിനക്ക് പോകേണ്ടത്, നീ ആദ്യം പോയില്ല, എൻ്റെ പുറകെ ഞാനും വരട്ട. ഉപ്പാക്ക് അത്ര മോശം നല്ലേന്ന് കണ്ടീഷൻ. ഉമ്മ പോയി മൂന്ന് മാസം തികഞ്ഞപ്പോൾ ഉപ്പി അങ്ങോട്ട് പോയി. പിന്നെ ഈ ഒരു ഇത് പറയാൻ ഞാൻ കാരണം എന്താണ്, പിന്നെ ഉമ്മയും ഉപ്പിയും മരിച്ച്. പിന്നെ ഞങ്ങൾ മക്കൾക്ക് വീടുണ്ടാക്കിയത് വല്യപ്പാണ്, ഉമ്മാൻ്റെ ഉപ്പാണ്. ഉമ്മ പറഞ്ഞില്ലേ, ഉപ്പ ഉണ്ടാക്കാത്ത വീട്ടിൽ ഉമ്മ താമസിക്കൂലെന്ന്. ആ വാക്ക് പടച്ചോനെ നിറവേറ്റി. എന്താ ദുനിയാവിൽ ഉപ്പാക്ക് ഉമ്മാക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഉമ്മാക്ക് വലിയ ആഗ്രഹം ഉപ്പാൻ്റെ കൈക്കൊണ്ടൊരു വീട് ഉണ്ടാക്കി കാണാനായിരുന്നു. ഉമ്മാൻ്റെ ആഗ്രഹം പോലെ തന്നെ. പിന്നെ ഉമ്മ വേറൊരു വാക്കും പറഞ്ഞിരിക്കണിട്ടാ. ഉമ്മ ആദ്യമൊക്കെ നമ്മൾ ചെറിയ മക്കളാവുന്ന സമയത്ത് ഉമ്മ എപ്പോഴും പറയും, എനിക്ക് നിങ്ങളെ മടി കിടന്നിട്ട് വേണം മരിക്കാനും. അപ്പം ഞങ്ങൾ മക്കളൊക്കെ കളിയാക്കൂട്ടാ, ഏ ഉമ്മ മരിക്കണ സമയത്ത് ഇപ്പം മടി കാണിച്ചു തരിക്കാറ, ഇപ്പം ദുബൈയിലാണെങ്കിൽ മലേഷ്യയിലാണ് എവിടെയെങ്കിലൊക്കെ ആണയിക്കാരെന്ന് പറയും ഞങ്ങൾ മക്കളിട്ടാ. അപ്പം തന്നെ ഉമ്മ പറയും, അതൊന്നും നിങ്ങൾ പറയണ്ട, ഞാൻ ഉപ്പച്ചിൻ്റെ നിങ്ങളെ ഉപ്പച്ചിണ്ടല്ലോ ഉപ്പച്ചിൻ്റെ മടി കിടന്നിട്ട് തന്നെ മരിക്കുള്ളൂ എന്നറിയാം. അങ്ങനെ ഞങ്ങളെപ്പോഴും ഉമ്മാനെ കളിയാക്കലുണ്ട് കേട്ടോ. പക്ഷെ ഉമ്മാൻ്റെ ആ വാക്കും പടച്ചോൻ നിറവേറ്റി. എനിക്കറിയില്ല എൻ്റെ ഉമ്മ.
അങ്ങനെ ഓരോ വെറും വാക്ക് എറിഞ്ഞത് ഒക്കെ പടച്ചോനുണ്ടല്ലോ യഥാർത്ഥാക്കി. ഉമ്മ ഉപ്പാനെ നോക്കാൻ വേണ്ടി പോയിട്ട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഉപ്പ ഉമ്മാക്ക് പെട്ടെന്ന് പ്രഷർ കൂടിയിട്ട് മരിച്ചത്. അപ്പോൾ ഉമ്മാക്ക് തല ചുറ്റണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉമ്മ ഉപ്പാക്ക് അങ്ങനത്തെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, എണീച്ചിരിക്കും നടക്കുകയൊക്കെ ചെയ്യായിരുന്നു ഉപ്പ. പിന്നെ ഉമ്മ ഇങ്ങനെ കിടന്ന് തല ചുറ്റണെന്ന് പറഞ്ഞപ്പോൾ ഉപ്പ കിടക്കണ ബെഡിൽ തന്നെ ഉമ്മ അങ്ങോട്ട് കിടന്ന്. എൻ്റെ മാമനും എൻ്റെ ആമയും എല്ലാവരും ഉണ്ടായിരുന്നു മരിക്കുന്ന സമയത്ത് അവിടെ. ഞങ്ങൾ രണ്ട് കൂട്ടത്തിലെ ഭാര്യമാരും മക്കളുമാണ് കേട്ടോ. ആ രണ്ട് പേര് ഉപ്പാക്ക് നല്ല ഇഷ്ടമായിരുന്നു. അതിലത്തെ എളീമാന്ന് ഞങ്ങൾ വിളിക്കില്ല, ആമാന്നാണ് ഞങ്ങൾ അവിടുത്തെ ആ അമ്മാനെ ഞങ്ങൾ വിളിക്കില്ല. ആ ആമി ഉമ്മാൻ്റെ ആങ്ങളെയൊക്കെയാണ് വെള്ളം കൊടുത്ത്, ഉപ്പിയും ഒക്കെ വെള്ളം കൊടുത്തത്. അപ്പോൾ എന്തേന്ന് ചോദിച്ചിട്ട് ഉപ്പ ഉമ്മാൻ്റെ തല എടുത്തിട്ട് മടിക്ക് കണ്ട് വെച്ചു. അപ്പോൾ ഉപ്പ ഉമ്മ ഇങ്ങനെ കണ്ണീര് ഇങ്ങനെ നാല് ഭാഗത്ത് നോക്കിയിട്ട് ചോദിച്ചു, എൻ്റെ മൂത്ത താത്താൻ്റെ പേര് റുക്കിയാന്നായിരുന്നു. റുക്കിയാൻ്റെ ഉപ്പോടെന്നാണ് പറയലുമ്മ. റുക്കിയാമോളെ ഉപ്പോടേന്ന് ചോദിച്ചു. അപ്പം ഇജിൻ്റെ മടിയിലല്ലേ കെടുക്കണേന്ന് ചോദിച്ചിട്ട് അപ്പ ഉമ്മാൻ്റെ മൂത്ത ആങ്ങളുടെ പേരും ചോദിച്ചു. വേറൊന്നും ഉമ്മ ചോദിച്ചിട്ടില്ല. അങ്ങനെയാണ് ആ രണ്ടാഗ്രഹം. ഉമ്മാക്ക് ദുനിയാവിൽ വീടും വേണ്ടാന്ന് പറഞ്ഞ് ഉപ്പാൻ്റെ മടിയിൽ കിടന്ന് മരിക്കണമെന്ന് ഉമ്മ പറഞ്ഞു. അത് രണ്ടും പടച്ചോനുണ്ടല്ലോ നിറവേറ്റി തന്ന്. അതാണ് പറഞ്ഞതെന്നറിയാം. അത്ര സ്നേഹമുള്ള ഒരു ഭാര്യയും ഭർത്താവായിരുന്നു എൻ്റെ ഉമ്മയും ഉപ്പയും. ഇന്നും ജീവിതത്തിലുണ്ടല്ലോ. ഇന്ന് എൻ്റെ ഉപ്പ ജീവിച്ചിരിക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഷാജഹാനുണ്ടല്ലോ മുംതാസിന് പണിത മാതിരി എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മാക്ക് ഒരു സ്മാരകം ഉണ്ടല്ലോ പണിതിട്ടുണ്ടാവും. ഉമ്മയും ഉപ്പയുണ്ടല്ലോ കുറച്ച് നാളായാലും കൂടുതൽ നാളായാലും എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ കേട്ടിട്ടില്ല ഉമ്മ ഉപ്പാനൊരു വഴക്ക് പറഞ്ഞതാ, ഉപ്പ ഉമ്മാനെ ഒരു വഴക്ക് പറഞ്ഞതൊന്നും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടില്ല, കേട്ടിട്ടുമില്ല. ഉപ്പാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഭാര്യമാർക്കും ഒരേപോലത്തെ ഡ്രസ്സേ കൊണ്ടുള്ളൂ. ഒക്കെ ഒരു ദിവസം ഞങ്ങളടുത്ത് ഉറങ്ങിയാൽ ഒരു ദിവസം അവരുടെ അടുത്താണ് ഇക്കാരം ഉറങ്ങൽ. ഒരു നേരം എൻ്റെ ഉപ്പ ഉച്ചയ്ക്ക് ഞങ്ങളുടെ അടുത്താണ് ഭക്ഷണമെങ്കിൽ രാത്രി അവിടുത്തെ ഉമ്മാൻ്റെ അടുത്താണ് ഇക്കാരം ഭക്ഷണം. ഞങ്ങൾ ഒരുപാട് നാൾ ഞങ്ങൾ രണ്ട് മക്കളും രണ്ട് ഭാര്യമാരും മക്കളും എല്ലാവരും കൂടി ഒരു വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരു പ്രശ്നം ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല ഇന്നും അന്നും. പക്ഷെ ജീവിച്ച് കൊതി തീരുന്നതിൻ്റെ മുന്നേ എൻ്റെ ഉമ്മാനും എൻ്റെ ഉപ്പാനും പടച്ചോൻ കൊണ്ടുപോയി. അന്ന് എൻ്റെ ഉമ്മ മരിക്കണ സമയത്ത് എനിക്ക് രണ്ടാമത്തെ മകനെ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. ഇമ്മ മരിച്ച് അവിടുന്ന് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോത്തിന്, ഞാൻ ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞപ്പോത്തിന് എൻ്റെ രണ്ടാമത്തെ മകനെ പ്രസവിച്ച് വീട്ടിലേക്ക് ചെന്നപ്പോത്തിന് അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോത്തിന് ഉപ്പി മരണപ്പെട്ടു. അത്ര പിന്നെ ഉപ്പ പിന്നെ ഉമ്മ മരിച്ചതിന് ശേഷം പിന്നെ ഉപ്പാക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഡോക്ടർ തന്നെ പറഞ്ഞ് ഉപ്പാക്ക് എന്തോ കാര്യമായിട്ട് ഒരുപാട് ടെൻഷൻ മനസ്സിലുണ്ട്, അതാണ് കിഡ്നീൻ്റെ പ്രശ്നമൊക്കെ തന്നെ ഓവറായതെന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ഉണ്ടായതെന്നറിയാം. പിന്നെ പോരാത്തത് ഇമ്മ മരിക്കണ സമയത്തുണ്ടല്ലോ, ഞങ്ങളെ ഉമ്മാൻ്റെ ഞങ്ങൾക്ക് ഞങ്ങൾ അഞ്ച് മക്കളായിരുന്നു. ഞങ്ങൾ ഈ അഞ്ച് മക്കൾക്കും ഒരു മക്കൾക്ക് പോലും ഉമ്മാൻ്റെ മരണസമയത്ത് കൂടെ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഞങ്ങളുപ്പ മരിക്കണ സമയത്ത് ഞങ്ങൾ ഈ അഞ്ച് മക്കളും അരികത്തുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഒരു ജ്യേഷ്ഠത്തി പടച്ചോനോട് കരഞ്ഞ് പറഞ്ഞിരിക്കണം, ഞങ്ങൾ അഞ്ച് മക്കളുണ്ടായിട്ട് ഞങ്ങളുടെ ഉമ്മാൻ്റെ സമയത്ത് ഞങ്ങൾക്ക് ഒരാൾക്ക് പോലും എടുത്തി നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ പടച്ചോനെ. നമ്മളെ ഉപ്പാൻ്റെ ഉണ്ടല്ലോ, ഉപ്പ ഏതായാലും ഇതിൽ നിന്ന് രക്ഷയില്ല. ഉപ്പാൻ്റെ ആ സമയത്ത് ഞങ്ങൾ അഞ്ച് മക്കളുണ്ടല്ലോ ഉപ്പാൻ്റെ അരികത്ത് വേണമെന്ന് ആ ദുആ ചിലപ്പോൾ പടച്ചോൻ സ്വീകരിച്ചിട്ടുണ്ടാവിക്കാറ്. അതേപോലെ തന്നെ എൻ്റെ ഉപ്പ മരിക്കുമെന്നൊന്നും നമ്മൾ വിചാരിക്കൂലല്ലോ. മരിക്കണ അന്ന് എൻ്റെ മകൻക്ക് നാൽപ്പത് കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ നമ്മളെ വീട്ടിലേക്ക് പോയതാണ്. അൻപത്തഞ്ച് ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉപ്പ അതേമാതിരി ഉപ്പാൻ്റെ മറ്റേ വീട്ടിലായിരുന്നു ഉപ്പ, ഞങ്ങൾ ഇപ്പുറത്തെ ഞങ്ങളെ വല്യപ്പ ഉണ്ടാക്കി തന്ന വീട്ടിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങളിങ്ങനെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് നടക്കണം, അങ്ങോട്ട് പോകും. അപ്പോൾ അന്നും ഇതേപോലെ ചെന്നപ്പോൾ ഉപ്പ പറഞ്ഞ്, രാവിലെ ഡയാലിസിന് പോവുമല്ലേ, നിങ്ങൾ ഇന്ന് തിരിച്ച് പോകണ്ട, പല മക്കളെല്ലാവരും ഇന്ന് ഇവിടെ നിന്നോളി, രാവിലെ ഉപ്പ പോയതിൻ്റെ ശേഷം പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഉപ്പാൻ്റെ ഒരു വാക്ക് തട്ടിത്തെറിച്ച് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോന്നില്ല. അന്ന് രാത്രി ഉപ്പ ഒരു ഉറക്കം ഉറങ്ങി കഴിഞ്ഞതിൻ്റെ ശേഷം എണീച്ച് ഉപ്പാക്ക് ഭയങ്കര കാല് കടച്ചിലായിരുന്നു. അപ്പോൾ കാലിങ്ങനെ ഉഴിഞ്ഞ് കൊടുത്തുങ്ങാണ്ടിരിക്കും. അപ്പോൾ ഉഴിഞ്ഞ് കൊടുക്കണതിൻ്റെ ഇടയ്ക്ക് ഉപ്പ കുറച്ച് നേരം എണീച്ചിരിക്കും. അതിനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പ പറഞ്ഞു, ഞാൻ പ്രസവിച്ച ആ കുട്ടീനെ ഉണ്ടല്ലോ കുറച്ച് അന്ന് ചെറുതല്ലേ, ഉപ്പാൻ്റെ മടിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി പറയും. ഞാൻ മടിയിൽ വെച്ച് കൊടുത്തപ്പോൾ ഉപ്പ ഇങ്ങനെ കയ്യിൽ പൊന്തിച്ചിങ്ങാണ്ട്, അപ്പം നല്ലൊരു ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. പക്ഷെ ഇപ്പം മരണസമയത്തൊന്നും അങ്ങനെ ആരോഗ്യമൊന്നും നശിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഉപ്പ ഇങ്ങനെ നാറ്റി കൊടുത്തപ്പോൾ ഉപ്പാൻ്റെ കണ്ണ് ഇങ്ങനെ കണ്ണീരുണ്ടായി, എൻ്റെ കുട്ടീൻ്റെ മേത്തേക്ക് വീണു. അപ്പം ഇപ്പം എന്നോട് പറഞ്ഞു, ഉപ്പാൻ്റെ കുട്ടിക്ക് രണ്ട് ആൺകുട്ടികളല്ലേ റബ്ബ് തന്നിക്കണത്, ദുനിയാവിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ഉണ്ടല്ലോ, അവരെ കൊണ്ട് ഉപ്പാൻ്റെ കുട്ടിക്ക് തീരും. ഉപ്പ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ ഭർത്താക്കന്മാർ നമ്മളെ നോക്കാഞ്ഞിട്ടല്ല, അവർ നല്ല നമ്മളെ നോക്കി. പക്ഷെ എൻ്റെ മക്കൾ വലുതായിട്ട് ഇനി എൻ്റെ ഭർത്താവിന് എല്ലാ കൊണ്ടാവാനും കൊടുക്കാൻ കാണിച്ചു തരാനും എൻ്റെ ഉപ്പാൻ്റെ ആ വാക്ക് അന്ന് റബ്ബ് നിറവേറ്റിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അന്ന് അവസാനമായിട്ട് എന്നോട് എൻ്റെ ഉപ്പ പറഞ്ഞു. അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഉപ്പ മരണപ്പെട്ടത്. ഇന്നും എൻ്റെ മക്കൾ എന്നെ കൊണ്ടെടുക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ വാക്കാണ് ഓർക്കാറ്. അതിനേക്കാളും എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ പറഞ്ഞ ആ വീട് ഉപ്പ ഉമ്മ പോയ സ്ഥലത്തുണ്ടാക്കി കൊടുക്കട്ടെ. അവിടെ അവരെ രണ്ട് പേരും അവിടെ കാണില്ല. ഉമ്മാക്ക് ദുനിയാവിലുണ്ടാക്കി കൊടുക്കാത്ത ആ വീട് പടച്ചോൻ നാളെ ആഖിറത്തിൽ ഉപ്പാൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കും. എനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ ഒരുപാട് സങ്കടം പറഞ്ഞില്ല, സാരമില്ല എന്നറിയാം. നിങ്ങളോട് പറയുമ്പോൾ എന്തോ കരച്ചിൽ വന്നത്. ഇന്നും ആ വീടിനെ പറ്റി ഞങ്ങൾ ആലോചിച്ച് ഞങ്ങൾ മക്കൾ പറയാറുണ്ട്, എന്താ ഉമ്മാക്ക് അത്ര ഇഷ്ടമായിരുന്നു ഉപ്പാൻ്റെ കൈ കൊണ്ടൊരു വീടാവാൻ. ഉമ്മ മരിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോഴത്തേന് ഞങ്ങൾക്ക് വീട് പണി തീർന്നു, ഞങ്ങളതിൽ കയറിയിരിക്കുകയും ചെയ്തു. അസ്സലാമു അലൈക്കും. വീഡിയോ കണ്ട് മുഴുവനും സ്കിപ്പ് ചെയ്യാതെ നിങ്ങളെല്ലാവരും കാണണം. സബ്സ്ക്രൈബ് തരാൻ, ലൈക്ക് തരാൻ, കമൻറ്റ് തരാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ Aajus നിങ്ങളുടെ മുന്നിൽ വരും.